സിനിമയ്ക്ക് പിന്നിലെ വമ്പന്മാരുടെ മുഖം പിച്ചു ചീന്താൻ കഴിവുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര വർഷമായി പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി സാഹചര്യമൊരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ നടക്കുന്ന നാടകങ്ങളെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ നമ്മളോടൊപ്പം എത്തിയിട്ടുള്ള സാമൂഹ്യ നിരീക്ഷകനായ Rathish Chakrapani, നമസ്കാരം. എന്താണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ഇത്ര പ്രാധാന്യമുള്ളത്?
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പ്രാധാന്യം ഒന്ന്, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് അവിടുത്തെ ഒരു സിനിമയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് വെച്ചിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയാണ്. അതിൽ ശാരദ ഉണ്ടായിരുന്നു നടി, പിന്നെ മറ്റൊരു മുൻ I A എസുകാരി കൂടിയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരും റിപ്പോർട്ട് വെക്കാനുണ്ടായ ഒരു സാഹചര്യം നന്ദകുമാറിനറിയാം, ജനങ്ങൾക്കും അറിയാം. കാരണം ഒരു നടി പീഡിപ്പിക്കപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു. അതായത് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുന്ന ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു കേസുണ്ടായിരുന്നു. അപ്പോൾ നടൻ ദിലീപ് അതിൻ്റെ പോലെ പ്രതിയാക്കപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഘട്ടത്തിൽ സിനിമയിൽ ഒരുപാട് പുഴുക്കുത്തുകളുണ്ടെന്നും വലിയ അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും മനസ്സിലാക്കി സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കമ്മിറ്റി വെച്ചത്. അപ്പോൾ ഈ കമ്മിറ്റി വെക്കുമ്പോൾ ഗവൺമെൻറ് അവരോട് പറഞ്ഞത് ആറ് മാസം കൊണ്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതാണ് അതിൻ്റെ വൈരുദ്ധ്യം. ആറ് മാസം കൊണ്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം, ഞങ്ങൾ പെട്ടെന്ന് നടപടിയെടുക്കും എന്നുള്ള ലെവലിലാണ് നിന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വൈകി, രണ്ട് കൊല്ലം എടുത്തു. പക്ഷേ രണ്ട് കൊല്ലം എടുത്തതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിനകത്തുള്ള അതിക്രമങ്ങളെക്കുറിച്ച് കണ്ട് ജസ്റ്റിസ് ഹേമാനെ ഞെട്ടിയെന്നാണ് നമ്മളറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഇത് രണ്ട് കൊല്ലം കഴിഞ്ഞ് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ശരിക്കും നമ്മളിവിടുത്തെ ജനങ്ങളും സി പി എം അണികളും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സാമ്രാജ്യത്വത്തിനെതിരെയും അതുപോലെ തന്നെ മറ്റു പല, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെയും അല്ലെങ്കിൽ മറ്റു പല നാട്ടുരാജ്യങ്ങൾക്കെതിരെയും ഒക്കെ പോരാടുകയും വാരിക്കുന്തവുമായിട്ടൊക്കെ അണികളെ വിട്ട് പോരാട്ടം നടത്തുകയും അവരെ ബലി കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനം ഈ സിനിമാക്കാരായിട്ടുള്ള കുറച്ച് മോശപ്പെട്ട വൃത്തികെട്ട ആളുകളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്നതാണ് പിന്നെ കണ്ടത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നിരവധി തവണ വിൻസെന്റ് എംപോൾ, അദ്ദേഹം വിവരാവകാശ ഓഫീസറായിരുന്നു കേരളത്തിന്, അദ്ദേഹത്തിനൊക്കെ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുമ്പോൾ ഇത് ഒരു കാരണവശാലും തരാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് എടുത്തത്. അത് മാത്രമല്ല, സജി ചെറിയാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്തിനാണ് ഇത്ര ധൃതി എന്നാണ് ചോദിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു കാരണവശാലും ഇത് ഒളിച്ചു വെക്കാനാവില്ല ഇനി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ഹക്കീം, അതായത് വിവരാവകാശ കമ്മീഷണർ, സ്റ്റേറ്റ് വിവരാവകാശ കമ്മീഷണർ ഇതിൻ്റെ പുറത്ത് ഇപ്പോൾ ഉത്തരവ് പാസ്സാക്കിയേക്കണത്. ഉത്തരവ് കുറെ കൂടി കർക്കശമാണ്. കാരണം ഇത് അഞ്ച് മാധ്യമപ്രവർത്തകരാണ് ആവശ്യപ്പെട്ടത്. അവരുടെ ഇന്റൻഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാതെയാണിത് പുറത്തേക്ക് വിടാ വിടാ വിടില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നടക്കില്ല. വ്യക്തിപരമായ ഇൻഫർമേഷൻസ് നിങ്ങൾ മറച്ചു വെച്ചോളൂ, പക്ഷെ ബാക്കിയുള്ളത് മുഴുവൻ പുറത്തേക്ക് വിടണം. അതും ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതിക്കോളം പുറത്തേക്ക് വിടണം എന്നാണ്. ഇത് സത്യത്തിൽ ഗവൺമെന്റിന്റെ മുഖത്തേറ്റൊരടിയാണ്. ഗവൺമെന്റിന്റെ മുഖം ഒന്നുകൂടി വികൃതമായിരിക്കുന്നു. വളരെ സിമ്പിളായി നമ്മളത് ആലോചിച്ച് നോക്കണം. സി പി എം പോലെ ഒരു വർഗ ബഹുജന സംഘടനകളെല്ലാം ഉള്ളൊരു പാർട്ടി, അതായത് ഡി വൈ എഫ് ഐക്ക് പ്രശ്നമില്ല, എസ് എഫ് ഐക്ക് പ്രശ്നമില്ല, ഇതെല്ലാം പോട്ടെ, All India Democratic Women's Association എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്, ഐഡ്വ. ആ ഐഡ്വ അടക്കം ഒരാൾക്കും ഇതിനകത്ത് ഒരു തരത്തിലുള്ള അഭിപ്രായവുമില്ല. ഗവൺമെന്റ് അതിനെ പുറത്ത് അടയിരിക്കുന്നു. ഇനി ഏറ്റവും ഒടുവിൽ ഇപ്പൊ സംഭവിച്ചേക്കുന്ന ഒരു കാര്യം കൂടി പറയാം, അതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് തമാശ. ഇപ്പൊ പോലും സജി ചെറിയാൻ ആശ്വാസം കൊള്ളുകയാണ്. അതായത് ഓ, വ്യക്തിപരമായ വിവരങ്ങളൊന്നും പുറത്തേക്ക് വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ കുഴപ്പമില്ല, ഇനി വ്യക്തിപരമായ വിവരങ്ങളെല്ലാം മാസ്ക് ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് വിടും. പക്ഷേ ഇതിന്റെ പരിഹാരം കാണാൻ പോകുന്ന ഇവർ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതായത് ലോക കേരള സഭ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉടായ്പകളെ വിളിച്ച് മറ്റേ ലഞ്ച് കൊടുത്ത പോലെ സത്യത്തിൽ ഈ പീഡകരും മറ്റേ വൃത്തികെട്ടവരുമായിട്ടുള്ള ആളുകളെയൊക്കെ വിളിച്ച്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാലാട്ടുന്ന നായ്ക്കളെ വിളിച്ച്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വേട്ടക്കാരാകുന്ന ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് ഇപ്പൊ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു കോടി ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ ഈ ഹേമ കമ്മിറ്റിക്ക് വേണ്ടി മാത്രം ചെലവാക്കി. അത് ഇവരുടെ ആരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല, ഈ പാവപ്പെട്ട പൊതുജനത്തിന്റെ ഇന്ന് ടാക്സായി പിരിച്ചെടുത്ത പണത്തിൽ നിന്നാണ്. എന്നിട്ട് പറയുന്നത് നിങ്ങളിത് ഒരു കാരണവശാലും ഒന്നും അറിയണ്ട, അറിഞ്ഞാൽ ഞെട്ടു എന്നാ പറയണത്. എൻ്റെ ഇപ്പോഴുള്ള സംശയം എന്താണെന്നറിയോ നന്ദകുമാറെ? ഈ പിണറായി വിജയൻ സിനിമയിൽ അഭിനയിക്കാൻ പോയതായിട്ട് നമുക്കറിയില്ല, നമുക്ക് മറ്റേ സജി ചെറിയാൻ അഭിനയിക്കാൻ പോയതായിട്ട് അറിയില്ല. തുറന്നു വന്നിട്ടുണ്ടെങ്കിൽ സജി ചെറിയാന്റെ മരുമകൻ ഇനി മറ്റേ കണ്ണാട്ട് ഫൈനാൻസിയേഴ്സിന്റെ പുള്ളി അഭിനയിക്കാൻ പോയതായിട്ട് നമുക്കറിയില്ല. പിന്നെ ഇവർ എന്തിനാണ് ഇത്ര ഞെട്ടുന്നത്? ഇവരെന്തിനാണ് ഈ സിനിമാക്കാരെ രക്ഷിക്കാൻ വേണ്ടി? കാരണം ഒരു പാർട്ടി, സി പി എം എന്നൊരു പാർട്ടീനെ ബലി കൊടുക്കാൻ പോവാണ്. ആർക്ക് വേണ്ടിയിട്ട്? സിനിമാക്കാർക്ക് വേണ്ടിയിട്ട്. ഇതടക്കം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. കാരണം ഗവൺമെന്റ് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്നു, ആ റിപ്പോർട്ടിന്മേൽ ഗവൺമെന്റ് അടയിരിക്കുന്നു. ഇപ്പൊ പോലും ഗവൺമെന്റ് പറയുന്നത് ഇത് പുറത്തേക്ക് പറഞ്ഞാൽ വലിയ പ്രശ്നമാണെന്നാണ്. ഇനി ഇതുയർത്തുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. എന്താണ് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജ് റിപ്പോർട്ട് എന്ന് പറയുന്നത്? ഈ റിപ്പോർട്ട് സബ്മിറ്റ് ഈ അവിടെ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് നിരവധി വനിതകളൊക്കെ ചെന്നപ്പോൾ തന്നെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. കാരണം ശാരദ അടക്കമുള്ള നടികൾ ഈ സിസ്റ്റത്തോടൊക്കെ സമരസപ്പെട്ട് നിന്ന ആളുകളാണ്.
വർക്ക് ചെയ്ത ആളുകളാണ്.
സത്യത്തിൽ അവരെ പോലൊരാൾ ഇതിനകത്ത് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എങ്കിൽ പോലും അവരെ വെച്ചു, ഓക്കെ ഫൈൻ. പക്ഷെ അത് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജിന്റെ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു വരി പോലും ഇതുവരെ പുറത്തേക്ക് പോകാതിരിക്കാൻ സത്യത്തിൽ ഏതാണ്ട് ഒരു ഡിഫൻസ് സീക്രട്ടൊക്കെ വെക്കുന്നത് പോലെ നമ്മുടെ പിണറായി വിജയൻ ഗവൺമെന്റ് അസാമാന്യമായ ധൈര്യം കാണിച്ചിരിക്കുന്നു. സത്യത്തിൽ ഇത് ജനങ്ങളോടുള്ള അങ്ങേയറ്റത്തെ വെല്ലുവിളിയാണ്.
അതായത് പിണറായി വിജയൻ ഭരണത്തിൽ വരുമ്പം പറഞ്ഞത് സ്ത്രീകൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന നടികളൊക്കെ തന്നെ അന്ന് ഒരു സംഘടന രൂപീകരിച്ച് അവർ ഈ സിനിമയ്ക്കുള്ളിലെ യഥാർത്ഥ കഥ പുറത്തു വരണം എന്നുള്ള ആഗ്രഹത്തോടെ കംപ്ലീറ്റ് എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഈ സംഭവം ഹേമ കമ്മീഷൻ വരുന്നത്.
നന്ദകുമാർ ഇത് എന്നോട് ചോദിക്കരുതായിരുന്നു ഈ ചോദ്യം. കാരണം ചോദിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അപ്പം ഞാനൊരു വേറെ പറയാം. സ്ത്രീകൾക്ക് വേണ്ടി ചില പോരാട്ടങ്ങൾ ചില ആളുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ഭരണത്തിൽ തോമസ് ഐസക് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ഈ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ ചെറിയൊരു പോരാട്ടം നടത്തുന്നത് നമ്മൾ കണ്ടു. അത് ഞാനിപ്പോൾ വിശദീകരിക്കുള്ളതാവും. അതായത് ആ സ്വപ്ന കൃത്യമായി മറ്റേ അതായത് മൂന്നാർ ശരിക്കും പറഞ്ഞാൽ സത്യത്തില് തോമസ് ഐസക്കൊക്കെ വേറെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സഖാവിനെ പോലും മൂന്നാർ കാണാൻ വിളിച്ചിട്ടില്ല.
അല്ല, സ്വപ്ന കൃത്യമായി പറഞ്ഞല്ലോ.
പകരം സ്വപ്ന സുരേഷിനെ മൂന്നാർ കാണിക്കാൻ എന്ന് വിളിച്ചു. പിന്നെ ഈ കടകംപള്ളി സുരേന്ദ്രൻ ഒരു അശ്വതി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയോട് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വന്നു.
ഞാനാ പുറത്തു കൊണ്ടുവന്നത്, ഞാനാണ് പുറത്തു കൊണ്ടുവന്നത് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്.
ആ അതെന്താ വേറെ പുറത്തേക്ക് വന്നു. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടയെടുക്കണേ നനയരുതേ എന്നൊക്കെ പറയുന്ന ഒരു കെയർ നമ്മളുണ്ട്, കോട്ടയരിച്ചു വരണം.
കോട്ട് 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 ധരിച്ചത്.
പിന്നെ അതുകൂടാതെ ഈ സ്വപ്നയോട് പോലുള്ള കെയർ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അത് ഒരുപാട് അനുഭവിച്ചൊരു കുട്ടിയല്ലേ പാവം എന്നുള്ള നിലക്കാണ് കടകംപള്ളി സുരേന്ദ്രൻ. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ചില പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് സത്യമാണ്. പക്ഷേ പുറമേ ചില പ്രവർത്തനങ്ങൾ കൂടി നടന്നു. അതെന്താണ്? അതൊന്ന് കമലിനെതിരെ ഒരു ആരോപണം വന്നു.
ഉം.
കമാലുദ്ദീൻ എന്ന് പറയുന്ന മജീദ് എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ പുള്ളിക്കെതിരെ ഒരു ആരോപണം വന്നു, നമ്മുടെ പ്രശസ്തനായിട്ടുള്ള കമൽ. ആ കമലിനെതിരെ ആരോപണം വന്നപ്പോൾ കമൽ ചാനൽ ചർച്ച ചെയ്ത് ആളുകൾ വിളിച്ചു ചോദിച്ചിരുന്നു, കമലിന് എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്? കമൽ പറഞ്ഞു ആജോ എന്താണെന്നറിയോ, പ്രണയമീനുകളുടെ കടൽ എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കാൻ നിന്നപ്പോൾ അതിൽ അഭിനയിക്കാൻ വന്നൊരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയാണ് അത് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ഫ്ലാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. പുള്ളി പറയുന്നത് അത് ഞങ്ങൾ സെറ്റിൽ ചെയ്തു എന്നാണ്. ഒന്ന് ഓക്കെ, അത് പോട്ടെ. ഇനി വിജയ് ബാബുവിൻ്റെ കേസിൽ എന്താ ഗവൺമെന്റ് ചെയ്തത്? ഗവൺമെന്റ് പോലീസും സത്യത്തിൽ വിജയ് ബാബുവിനോടൊപ്പം ഒത്തു കളിച്ചുകൊണ്ട് ടാറ്റ കൊടുത്തു വിടുകയാണ് ഇത് വിദേശത്തേക്ക്. അത് കഴിഞ്ഞ് ഇവിടെ ആ ശരി, സത്യത്തിൽ ഇവിടത്തെ ഒരു വേലായുധനോ ജോർജോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷുഹൈബോ പാവപ്പെട്ട കൂലിപ്പണിക്ക് പോണവനാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അത് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്താൽ.
പരാതി കൊടുത്ത പെൺകുട്ടി മോശക്കാരിയായി.
പക്ഷേ വിജയ് ബാബു ആയതുകൊണ്ട് അത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു രംഗം നമ്മൾ കണ്ടില്ല. ഇനി ഇത് ഇപ്പൊ കമല് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നു എന്ന് ഓർക്കണം. അപ്പൊ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പിണറായി വിജയന്റെ ധാർഷ്ട്യം ധാർഷ്ട്യം. ഈ ധാർഷ്ട്യം പിണറായി വിജയൻ മാത്രമല്ല, എം രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ ഇപ്പൊ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തെ ഒരു സദസ്സിൽ ആളുകൾ കൂവിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വയനാട്ടിൽ എനിക്കൊരു വീടുണ്ടെന്നും ഞാൻ അവിടെ പോകുമ്പോഴേക്കും അവിടെ ഉള്ള പട്ടികൾ എന്നെ നോക്കി കുരക്കാറുണ്ടെന്നും, പക്ഷെ പട്ടികൾക്കറിയില്ല യഥാർത്ഥ യജമാനൻ ഞാനാണെന്നും, അവിടെ വീട് നോക്കാൻ വേണ്ടി ഒരാളെ നിർത്തിയിട്ടുണ്ട്, അയാളാണ് യജമാനൻ എന്ന് വിചാരിച്ചാണ് പട്ടികൾ ഇരിക്കണേന്നുമാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി അധപ്പതിച്ചതിൻ്റെ ഏറ്റവും വലിയ ഘട്ടമാണ് ഈ പറയുന്ന സിനിമാ രംഗത്തുള്ള ആളുകളോട് പോലും നീതി കാണിക്കാതെ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ വരുന്ന താരങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സിനിമാ ടെക്നീഷ്യൻസിന് വേണ്ടിയിട്ടോ ഒക്കെ ഈ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്നത് സത്യത്തിൽ സി പി എമ്മിൻ്റെ അണികൾ പോലും അങ്ങേയറ്റത്തെ നിരാശരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടെ എന്താ പറയുള്ളത്, കേട്ടാൽ ഞെട്ടുന്ന പേരുകളുണ്ടെന്ന് പറയുന്നത്.
കേട്ടാൽ ഞെട്ടുന്ന പേരുണ്ടാവണമെങ്കിൽ കൈരളി ചാനലുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും
അതാ അല്ലാതെ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഞെട്ടാനൊന്നുമില്ല. ഇപ്പൊ മറ്റ് ചില ചില താരങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് തന്നെ അറിയാം അവരുടെ രീതികൾ എന്താണ് എന്നൊക്കെ ഉള്ളത് പാടി പതിഞ്ഞ് ജനത്തിനറിയാവുന്നതാണ്. അപ്പൊ ഇതിനകത്ത് കേട്ടാൽ ഞെട്ടുന്ന പേരുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് പിണറായി വിജയനെ അടുത്തുള്ള ആളുകൾ വരുമ്പോഴാണല്ലോ കേട്ടാൽ ഞെട്ടുന്ന ആൾക്കാർ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട്
പിന്നെ എം എൽ എ ആയി ഉണ്ടാവും.
അതെ, അപ്പൊ പല ആളുകളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് ഇവരെയൊക്കെ കൂട്ടുപിടിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് പോകാമെന്നാണ് സി പി എം വിചാരിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കിട്ടിയത് ഞാൻ പറയും കർണക്കുറ്റി ഒക്കെ അടിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് നടുപൊടിക്കുന്ന തീരുമാനമായിരിക്കും ജനങ്ങൾ എടുക്കുന്നത്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് ആണ് ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്തു കൊണ്ടുവന്നത്.
അതെ
അതിൻ്റെ അകത്ത് ആ കുഞ്ഞാലിക്കുട്ടി അതിൻ്റെ അകത്ത് പ്രതിയെ അല്ല എന്ന് പറഞ്ഞ് തെളിവില്ല എന്ന് പറഞ്ഞ് കോഴിക്കോട് മേയറെ അറസ്റ്റ് ചെയ്തിരുന്നു. സി പി എമ്മിൻ്റെ ആളാണ്, ഞങ്ങൾ കുഞ്ഞാലിക്കുട്ടി പ്രതിയല്ല. ഞാൻ ഈ കല്ലട സുകുമാരൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൂഴ്ത്തി വെച്ചു പിണറായി പി ശശി. അത് ഞാൻ പുറത്ത് കൊണ്ടുവന്നത് മാത്രമല്ല, ഒരു കോടി രൂപ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് വാങ്ങി എന്ന് പറഞ്ഞിട്ട് കൃത്യമായ തെളിവ് സഹിതം പ്രസിദ്ധീകരിച്ചു. എനിക്കെതിരെ വക്കീൽ നോട്ടീസൊക്കെ അയച്ചു. അന്ന് സി പി എം അണികളെ മുഴുവൻ പറ്റിച്ചിരിക്കുന്ന നേതാക്കന്മാരുടെ കഥയാണത്. ദേശാഭിമാനിയും പോലും മിണ്ടിയില്ല. പിന്നീട് രണ്ടായിരത്തി നാലിൽ ഇന്ത്യ വിഷൻ ഇത് പ്രസിദ്ധീകരിച്ച സമയത്ത് ദേശാഭിമാനി പ്രസിദ്ധീകരിക്കേണ്ടി വന്നു.
അതെ
അതേപോലെ ഉള്ള ഒരു സംഭവമാണ് ആളുകളെ പറ്റിക്കുക. കാരണം അവർക്ക് വേണ്ടപ്പെട്ട ആൾ ഒന്നുകിൽ കുറേ ആളുകൾ വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും, അല്ലാത്ത ആൾക്കാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ മേടിച്ച് ഒതുക്കുക.
അല്ല നന്ദകുമാർ, ഇപ്പൊ ഞാനും സത്യത്തിൽ ഇപ്പൊ അല്ല അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഈ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയുടെ കേസിലും ബാക്കിയുള്ള നിരവധി കേസുകളുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ അത് ലിസ്റ്റ് ചെയ്യുന്നില്ല മുഴുവൻ. അപ്പൊ അത്തരത്തിലുള്ള കേസുകളേക്കാൾ ഇതിനൊരു വ്യത്യസ്തതയുണ്ട്. ഇതിനൊരു വ്യത്യസ്തത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ പറഞ്ഞത് അതല്ല,
ആ മനസ്സിലായി. അല്ല നന്ദകുമാർ പറഞ്ഞ പോലെ ഒളിപ്പിച്ചു വെച്ചു, അത് ബ്ലാക്ക് മെയിൽ ബ്ലാക്ക് മെയിൽ ചെയ്തു.
ഒളിപ്പിച്ചു വെച്ചു അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, പൈസ മേടിക്കുന്നു. ഇതിൻ്റെ ഉസ്താദാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി.
ശശി അല്ല അതെ അത്
ആ ശശിയുടെ കൈവശമാണ് ഈ സാധനങ്ങളെല്ലാം കിടക്കുന്നതെന്ന് ഓർക്കണം.
അല്ല നന്ദകുമാർ പറഞ്ഞത് ഇപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ പറയുന്നത് അതിന് പോലും വ്യത്യസ്തത ഉണ്ടെന്നേ പറഞ്ഞു ഈ കേസിൽ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നന്ദകുമാർ ഒരു കേസിൽ പെട്ടു, അല്ലെങ്കിൽ ഞാനൊരു കേസിൽ പെട്ടു, എക്സ് ഒരു കേസിൽ പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അല്ലെങ്കിൽ ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ പോലും നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യും എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ക്രൂരമാണ് ഒരു ഇൻഡസ്ട്രി തന്നെ. അതായത് ഒരു മലയാള സിനിമ എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും ചില ആളുകളുടെ താല്പര്യം കൊണ്ട് ഇവർ കൊടപിടിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ, മറ്റത് ഒരാൾ ചെയ്തൊരു മിസ്റ്റേക്ക് ഒക്കെ അയാളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ ആളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഒരു വലിയ ജനവിഭാഗമാണ്. ആ വലിയ ജനവിഭാഗത്തെ അടിമകളായ ഇതിനിടയിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം. ഇനി അവരെ വിളിച്ചിട്ടൊരു കളിയാക്കുന്ന പരിപാടി കൂടി ചെയ്തു. അതെന്താണ്? ഇപ്പൊ ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസോ അല്ലെങ്കിൽ ബാക്കിയുള്ള കേസുകളോ പോലീസിൽ ഒരു പരാതി വന്നു, ആ പരാതിയുടെ പുറത്ത് അന്വേഷിച്ചു. ഇതെന്താണ്? ഇത് വെറുതെ ഒരു പരാതി ഇല്ലാതെ വീട്ടിലിരിക്കുന്നവരോട് നമ്മൾ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് വരൂ, നമ്മൾ നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾ ഹേമ കമ്മിറ്റിക്ക് വന്ന് റിപ്പോർട്ട് കൊടുക്കും. അവർ വന്ന് കരയുന്നു, അവരെ എങ്ങലടിക്കുന്നു, അവർ പാവപ്പെട്ട ഒരുപാട് ആളുകൾ വരുന്നു. സത്യത്തിൽ ഇതേപോലെ ഗവൺമെന്റ് പറ്റിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്. രണ്ടാമത്തെ എന്താ സന്തോഷം പറയാ, ഇതിനു വേണ്ടി ഒരു കോടി ആറ് ലക്ഷം രൂപ ഇവർക്ക് പ്രതിഫലമായി മാത്രം കൊടുത്താണ്.
ചെലവഴിച്ചു.
അതായത് ഇവർക്ക് പ്രതിഫലമായി മാത്രം കൊടുത്താണ്. ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാം, ഞാൻ ഡീറ്റെയിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിനെക്കുറിച്ച്, അതായത് ഈ ഹേമ കമ്മിറ്റിയെ കുറിച്ച് റിപ്പോർട്ടിനെ കുറിച്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരുള്ള റിപ്പോർട്ടിനെ കുറിച്ച് വീണ്ടും പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചു. എന്നിട്ട് അതിന്റെ റെക്കമെൻഡേഷൻസ്, പരിഹാരങ്ങളാണ്.
പരിഹാരങ്ങളെല്ലാം
ഇനി ഏറ്റവും വലിയ തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇത്തരത്തിലുള്ള മോശപ്പെട്ട ആളുകളെല്ലാവരും കൂടി വിളിച്ചിട്ട് ഗവൺമെന്റ് ഒരു കോൺക്ലേവ് നടത്തിയിട്ട്, എനിക്ക് തോന്നുന്ന കോൺക്ലേവിൽ വെച്ചിട്ട് വിശദമായി ശാസ്ത്രീയമായ ക്ലാസ് കൊടുക്കുമായിരിക്കും, എങ്ങനെയാണ് നിങ്ങളത് മറച്ചു വെക്കേണ്ടതെന്നോ പീഡിപ്പിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ ഇനി ഇതിങ്ങനെ പരാതികൾ ഉണ്ടാവാതിരിക്കുന്നതെന്നുള്ള അവസ്ഥയാണ്.
ഇതൊക്കെ സിനിമയുടെ ഒരു ഭാഗമാണ് എന്നും കൂടി ആവാം.
ആ ആ ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതില് ഒരു കാര്യം കൂടിയുണ്ട്, സി പി എമ്മിലെ പല അണികളും പല നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ ചരിത്രപരമായ ഒരു കാര്യമാണ് ചെയ്തേക്കുന്നത്. കാരണം എന്താണ്, ഇന്ത്യയിൽ ഒരു ഗവൺമെന്റ് ചെയ്യാത്ത പോലെ ഗവൺമെന്റ് ഈ ഇൻഡസ്ട്രിയിൽ ഇടപെടാൻ പോകുന്നു എന്ന് എന്നോട് പറഞ്ഞ നേതാക്കന്മാരുണ്ട്. ഓക്കെ, സത്യത്തിൽ ഇതിൽ എനിക്ക് എൻ്റെ പല സംശയങ്ങളുണ്ട്. ഇപ്പൊ ആ സംശയങ്ങൾ മൊത്തം നമ്മൾ പറഞ്ഞാൽ നാളെ കേസ് വരും, അതുകൊണ്ട് പറയുന്നില്ല. എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ കേസിൽ നന്ദകുമാർ പറഞ്ഞ പോലെ മറ്റ് പല കേസുകളിലും ഭീഷണിപ്പെടുത്തി പണവും ബാക്കി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പണമായിരിക്കില്ല, മറ്റു പല സൗകര്യങ്ങളും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ കൈപ്പറ്റിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കാരണം അല്ലെങ്കിൽ തന്നെ നമ്മുടെ സി പി എമ്മിനകത്തും ഭരണ പാർട്ടിയിലൊക്കെ ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങൾ ഒരു ഒരുപാട് ഉണ്ടെന്ന് നമുക്കറിയാലോ, അത് നാട് മുഴുവൻ അറിയാം.
അല്ല അല്ല അതിൻ്റെ അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്ന് പറയുന്ന ഇതിൻ്റെ ഉസ്താദ്, ഞാൻ പറയാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അന്ന് മുതൽ ഇതിൻ്റെ ഉസ്താദ് അയാൾ ഇതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടതാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്.
പി പുറത്താക്കിയതാണ് ഒറ്റടിക്ക്.
അങ്ങനെ ഒരാളാണ് ഇരിക്കുന്നത്.
പിന്നീട് സംസ്ഥാന കമ്മിറ്റി മെമ്പറായി വന്നാണ്, പിന്നീട് ഇതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതാണ്. ഇതിനു മുമ്പ് നമുക്ക് തീവ്രത കുറഞ്ഞ പീഡനം നടത്തിയിട്ടുള്ള പി കെ ശശി പാലക്കാടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പേരുകളുണ്ട്. ഇനി അത്രത്തോളം കുഴപ്പമില്ലാത്ത മറ്റേ റെമി മാർട്ടിനൊക്കെ അടിക്കുന്ന ഈ പറഞ്ഞ പോലെ ശ്രീരാമകൃഷ്ണ പോലെയുള്ള ആളുകളുണ്ട്. ഇനി എത്ര പേരുടെ പേര് പുറത്ത് വരാനുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് മറ്റു പല അൺ അടി ടേബിളിനടിയിലൂടെയുള്ള വളരെ വൃത്തികെട്ട ഡീലുകൾ പലതും നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
അല്ല, ഈ ഈ റിപ്പോർട്ടിലെ എൻ്റെ അറിവിലും വിവരത്തിലും ഈ ഇൻഡസ്ട്രിയിൽ വരുന്ന സിനിമയിൽ വരുന്ന പെൺകുട്ടികൾ, നടികൾ വെറും ടോയ്സ് മാത്രമാണ്.
അതാണ് കാര്യം.
ആ ടോയ്സായിട്ട് അവർ ഉപയോഗിക്കുകയാണ്. അതിൻ്റെ പച്ചയായിട്ടുള്ള വിവരണമാണ് അതിൽ ആരൊക്കെ എന്തൊക്കെ ധൈര്യം കൊടുത്തപ്പം നിങ്ങൾ ധൈര്യമായി പറഞ്ഞോ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യിച്ചപ്പം അവരെല്ലാം പച്ചയായി ഹേമ കമ്മീഷന് മുമ്പിൽ പറഞ്ഞതാണ് ഇവിടെ അബദ്ധമായി മാറിയിരിക്കുന്നത്.
ഈ പച്ചയായി പറഞ്ഞു എന്ന് മാത്രമല്ല നന്ദകുമാർ, ഇതിൻ്റെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം വിജയ് ബാബുവിനെതിരെ വന്നിട്ടുള്ള കേസുകളും മറ്റു പല കാര്യങ്ങളിലൊക്കെ ആളുകൾക്കറിയാം. ഈ കഴിഞ്ഞ തൊട്ടടുത്ത അമ്മയുടെ മീറ്റിങ്ങിൽ പോലും നമുക്ക് കേട്ടത് വിശ്വസിക്കാമെങ്കിൽ അവിടെ പോലും വളരെ മോശപ്പെട്ട കമൻറ്റുകൾ ചില സ്ത്രീകൾക്കെതിരെ പറയുകയും അതിന് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും പിന്നെ മാപ്പ് പറയാൻ പോയപ്പോൾ ആളുകളൊക്കെ അതിനെ എതിർക്കുകയൊക്കെ ചെയ്ത പല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ റിപ്പോർട്ട് അങ്ങോട്ട് വന്നതിന് ശേഷം ഇതിനെ മൊത്തമായി ന്യായീകരിക്കാൻ ഒരു ഗവൺമെന്റും ഒരു പാർട്ടിയും ഒരു കൺസേൺഡ് മന്ത്രിയും വരുന്നു എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
മന്ത്രി കൺസേൺ മന്ത്രിയും
ഇപ്പൊ സജി ചെറിയാൻ തന്നെ ഭരണഘടന ചൂഷണത്തിന് വേണ്ടി മാത്രം എഴുതി വെച്ചൊരു ഭരണഘടനയാണെന്ന് പറഞ്ഞ ഒരാളാണ്, ആ കുന്തവും കുടച്ചക്രമാണെന്ന് പറഞ്ഞ ഒരാളാണ്. ഇയാൾ ഇന്നേ വരെ ഈ സാംസ്കാരിക രംഗത്ത് പഠിച്ച് എന്തെങ്കിലും ഒരു പ്രവർത്തനം, ഒരു പരിവർത്തനം വരുത്തിയായിട്ട് നമുക്കറിയില്ല. പക്ഷേ പകരം അദ്ദേഹം എന്ന് പറഞ്ഞേക്കണത് എന്താണെന്നറിയോ? ഇന്നലെ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് കൃത്യമായിട്ട് എന്ത് ചെയ്യുമെന്ന്, എന്ത് മാറ്റേണ്ടതൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാമെന്ന് പറയുന്നത്, സത്യത്തിൽ ഇപ്പോഴും എൻ്റെ വിശ്വാസം സജി ചെറിയാൻ അത് പറഞ്ഞെങ്കിൽ പോലും മിക്കവാറും ഇരുപത്തിയഞ്ചാം തീയതി എന്ന് പറഞ്ഞ ദിവസത്തിന് മുമ്പ് ഹൈക്കോടതിയിലേക്ക് ഇതിൻ്റെ അപ്പീൽ പോകാനാണ് സാധ്യത.
അത്
അതായത് പല കേസുകളിലും സംഭവം, ഇപ്പൊ പ്രിയ വർഗീസിനെ നിയമിക്കാൻ മറ്റേ നിയമോപദേശം നേടിയത്, ഫാലി എസ് നരിമാൻ്റെ അടുത്ത് നിയമോപദേശം നേടിയതുപോലെ മറ്റേ കൊലക്കേസ് പ്രതികളായിട്ടുള്ള കോൺഗ്രസ് കാരുടെ കൊലക്കേസ് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയതുപോലെ ഇനി ഈ ഒരു കോടി അറുപ ആറ് ലക്ഷം രൂപയുടെ ഇടയ്ക്ക് ഇനി ഒരു അമ്പത് ലക്ഷം രൂപ കൂടി മുടക്കി ചിലപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോയാലും നമ്മൾ ഈ സർക്കാരിൽ നിന്ന് അത്ഭുതപ്പെടാനില്ല എന്നാണ് പറയുന്നത്.
ഈ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നാൽ എന്തായിത്തീരും?
അല്ല, പൂർണ്ണ രൂപത്തിൽ പുറത്ത് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അല്ല, വന്നാൽ
ഞാൻ സത്യത്തിൽ അല്ല ഞാൻ സത്യത്തിൽ ഈ കൈ നമ്മൾ ഈ രണ്ടു ദിവസം മുമ്പ് നടന്നിട്ടുള്ള ഒരു ചർച്ചയിൽ അന്ന് എനിക്ക് വിധി വന്നു എന്ന് അറിയില്ല. വിധി വന്നു എന്ന് അറിയാത്ത ദിവസം പോലും ഞാൻ ശരിക്കും ഈ റിപ്പോർട്ട്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനാണ് ഗവൺമെന്റ് ഇത്ര മറച്ചു വെച്ചേക്കണമെന്ന് ചോദിച്ചു. വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ജനത്തിന് ഇവിടെയുള്ള പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴും. നന്ദകുമാർ അറിയേണ്ടത് ഇതിൻ്റെ ചില കാര്യങ്ങൾ, അതായത് ചില ആളുകൾ അവിടെ ചെന്ന് മൊഴി കൊടുത്തതും അവിടെ നിന്ന് ഉള്ള കാര്യങ്ങളൊക്കെ അവർ പല സഹപ്രവർത്തകരോട് പറയുകയും അത് ചിലപ്പോൾ നമ്മളുടെയൊക്കെ ചെവികളിലെത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള പ്ര പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, ഈ പ്രതികളാരും, അതായത് ഈ പീഡിപ്പിക്കപ്പെട്ടവരാരും ഇത് പരാതിയുമായി പോകാതെ, പരാതിയുമായി പോയാൽ പിന്നീട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ കഴിയില്ല എന്നാണ് ഒന്ന്.
ഇല്ല ഇല്ല.
രണ്ടാമത്തത്, ഇപ്പൊ ഗവൺമെന്റ് കൊടുത്തേക്കുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗവൺമെന്റ്, എൻ്റെ ബലമായ വിശ്വാസം, ഈ റിപ്പോർട്ടിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നന്ദകുമാർ പറയുന്ന പോലെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ വിവരങ്ങൾ ഈ പ്രധാനപ്പെട്ട, അതായത് കൺസേൺഡ് ആയിട്ടുള്ള പ്രതികൾക്കോ അല്ലെങ്കിൽ ഇതിൽ പേര് പരാമർശിക്കപ്പെട്ടവരോടോ വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ അവർക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ അവരിവരോട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ നമുക്കറിയാലോ, നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ എന്താ സംഭവിക്കുന്നത്? അത് പത്തൊമ്പത് ഇരുപത് പേരാണ് ഒറ്റയടിക്ക് അങ്ങോട്ട് കൂറുമാറിയിട്ടുള്ളത്. ഏത് ഭാമയടക്കമുള്ള പല ആളുകളും, അതായത് വളരെ സുഹൃത്തായിരുന്ന ആളുകൾ പോലും പറയണത് രമ്യ നമ്പീശനെ പോലെയുള്ള ആളുകൾ ഈ ഫീൽഡിൽ നിന്ന് ഇതിനെ എതിർത്തുകൊണ്ട് മാത്രം ഔട്ടായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഔട്ടായി.
അപ്പൊ അതുകൊണ്ട് ഈ മേഖലയിൽ നിൽക്കാൻ കഴിയില്ല. സത്യത്തിൽ ഈ തീരുമാനം കൊണ്ട് മറ്റ് ഞാനിപ്പോൾ ഐസ്ക്രീം പാർലറിലെ പെൺവാണിഭം മുതൽ കതിരൂർ പീഡനം മുതൽ നമ്മളിപ്പോൾ ഫ്രാങ്കോ മുളക്കലിൻ്റെയും ഏറ്റവും റോബിനച്ചൻ്റെയൊക്കെ പീഡനം വരെയുള്ള നിരവധി കേസുകൾ എനിക്കറിയാം. അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ ഈ കേസിലുള്ള ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ ഇൻഡസ്ട്രിക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന മെസ്സേജ് ഇതിലേക്ക് വരുന്ന പെൺകുട്ടികളോട് നിങ്ങൾ വഴങ്ങിക്കൊടുത്തോളൂ, കാരണം ഞങ്ങളടക്കം പ്രതികളുടെ കൂടെയാണെന്നുള്ളതാണ്. അത് സി പി എമ്മിന്റെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ എന്താ പറയുക, ഇരുപത്തഞ്ചാം തീയതി പോലും ഇത് ഭാഗികമായി പുറത്തേക്ക് വരുമ്പോൾ പോലും ഇതിൽ ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടാവും. കാരണം ഇത് വെട്ടുന്നതിനൊരു പരിധിയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇത് വന്നാൽ തീർച്ചയായിട്ടും അടുത്ത ഈ പറയുന്ന പോലെ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷന് പിടിച്ചിരിക്കാൻ വലിയ പെടാപ്പാട് പെടുന്ന ഒരു കാര്യമായിരിക്കും. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ അണികളും സാധാരണക്കാരും എന്നോട് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു ചോദ്യം അവരോട് ചോദിക്കുന്നത്, സാധാരണ അണികളോട്, ഇലക്ട്രൽ ബോണ്ട് വിഷയം കൊള്ളകളുടെ കൊള്ളയാണ്, അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് സി പി എം ഡൽഹിയിൽ പോരാട്ടം നടത്തിയത്, അത് പുറത്തേക്ക് വിട്ടത്. അന്ന് ഗവൺ ബി ജെ പിയോട് ചോദിച്ചത് നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, നിങ്ങളുടെ കള്ളത്തരമല്ലേ എന്നാണ്. സത്യത്തിൽ അതൊരു കള്ളത്തരമോ അഴിമതിയോ ആണെന്ന് നമ്മൾ സമ്മതിച്ചാൽ തന്നെ ആ അഴിമതി പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി സി പി എം പടപൊരുതിയപ്പോൾ, കേന്ദ്ര കമ്മിറ്റി പടപൊരുതിയപ്പോൾ കേരളത്തിലെ കമ്മിറ്റിയും കേരളത്തിലെ പി ബി മെമ്പറും അടക്കമുള്ള സംവിധാനം ഇവിടെ ഈ പറയുന്ന സിനിമാ രംഗത്തുള്ള വൃത്തികെട്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി നാലര കൊല്ലം ഒരു റിപ്പോർട്ടിന്റെ പുറത്ത് അടയിരുന്നതാണ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒന്നും ഒരിക്കൽ കൂടി പറയുന്നു, സി പി എമ്മിന്റെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണികളിലൊന്നാണ് സജി ചെറിയാൻ ഇനിയും അടിക്കാൻ പോണത്.
അതായത് അത്രയും വലിയ ആറ്റം ബോംബാണ് ആ റിപ്പോർട്ടിലുള്ളത്. അത് പുറത്തു വന്നാൽ സി പി എമ്മിൻ്റെ മുഖം വികൃതമാകും. അതോടൊപ്പം ബ്ലാക്ക് മെയിലിംഗ് നടത്താനുള്ള സൗകര്യങ്ങൾ കുറയും. കച്ചവടത്തെ, അതായത് ഇത്തരം കാര്യങ്ങൾ കിട്ടിയാൽ ഒരു പെൺവാണിപ്പോ ഒരു കേസോ കിട്ടിയാൽ അവിടെയുള്ള പ്രമുഖരായ ആളുകളെ കുടുക്കിയിട്ട് പൈസ വാങ്ങുന്ന പരിപാടി ഞാൻ ഐസ്ക്രീം പാർലറിലാണ് കണ്ടിട്ടുള്ളത്. അതേപോലെ ഇതിൽ ഈ ഇൻഡസ്ട്രിയിൽ കോടികൾ മറിയുന്ന അധോലോക മാഫിയ അടക്കമുള്ള പ്രവർത്തിക്കുന്ന ആളുകളെ ആണ് കൈ കിട്ടുന്നത്. അപ്പം
ഞാനിപ്പോൾ നീട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ടാ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നന്ദകുമാറെ ഈ കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് മയക്കുമരുന്നുകൾ സുലഭമായി ഒഴുകുന്നത് പോലും. കാരണം ഈ ഒരു കാര്യത്തിൽ ഒരു ഡീൽ ഉണ്ടാവുകയും ഇവരായിട്ടൊരു ബന്ധമുണ്ടാവുകയും ചെയ്താൽ പിന്നീട് നമ്മുടെ സ്റ്റേറ്റ് പോലീസുകളോ ബാക്കിയുള്ളതോ ഇത്തരത്തിലുള്ള ആളുകളെ കയറി ചൊറിയാനോ അവരുടെ സെറ്റുകളിൽ അന്വേഷണം നടത്താനോ പറ്റില്ല. ഒന്ന് ഒരു കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് നന്ദകുമാർ അറിയേണ്ടത്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ടിനി ടോം ഇതുപോലെയുള്ള നിരവധി പേർ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. എന്താണ് ഉന്നയിച്ചത്? സെറ്റുകളിൽ ക്യാരവനുകളിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗമുണ്ടെന്നാണ്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒരു സെറ്റിൽ പോലും കേരള പോലീസ് കയറി പരിശോധിച്ചില്ല. എന്തുകൊണ്ട്?
There is an unholy relationship between. അപ്പൊ അതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റെല്ലാ സൈഡുകളും ചീഞ്ഞതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ വളരെ ആഴത്തിൽ വളരെ വേഗത്തിൽ ചെയ്യാവുന്ന ഒരു രംഗമാണ് സിനിമ എന്ന് പറയുന്നത്. ആ സിനിമയെ നശിപ്പിച്ചതിന് സി പി എമ്മിൻ്റെ കഴിഞ്ഞ ആറേഴ് കൊല്ലത്തെ ഭരണത്തിന് കൂടി ഒരു പങ്കുണ്ട്. എന്തിനാണ്, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, എന്തിനാണ് സി പി എം അണികളോട് നിങ്ങൾ എന്തിനാണ് ഇത് മറച്ചു വെച്ചത് ഈ നാലര കൊല്ലം? ഒരു ഉത്തരം നിങ്ങളിതാ.
എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി പുറത്തു വരില്ല. വരുന്ന റിപ്പോർട്ട് തന്നെ ഭാഗികമായിരിക്കും. ആ വരുന്ന റിപ്പോർട്ട് പോലും കേരളത്തിൽ നടുക്കുന്ന സംഭവങ്ങൾ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.